ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ സൈദ. എല്ലാവരും എവിടെ? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അതേപോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു കരുതണം കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ Zaidha's cute world എന്ന നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഇനി നമ്മൾക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാനിപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് പുറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഉമ്മ ആ ഇപ്പം ഉമ്മ എത്തിയിട്ടുണ്ട്. ഇത്ര നേരം വാപ്പ സിറ്റ് ഔട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഉമ്മാനെ കിട്ടി. ഉമ്മാനെ കിട്ടിയപ്പോൾ ആസിമുണ്ട്. ഈ ആസിമിൻ്റെ മുടി എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ കണ്ടത്. നമ്മൾക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാം കേട്ടോ. പോണ വഴിക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് പോവാം. അല്ല, ഈ ഒരു സ്നേഹം ഉണ്ടല്ലോ, ഈ സ്നേഹം എനിക്ക് പറഞ്ഞാൽ മതിയാവില്ല കേട്ടോ. അത്രയും ഇഷ്ടമാണ് എന്നെ. രണ്ടുപേരും എന്ത് കളിയുടെ ഉള്ളിലാണെങ്കിലും ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എന്താണബ്ബ എന്താണബ്ബ എന്നബ്ബ എന്നാണ് കേട്ടോ വിളിക്കുക. എന്താണബ്ബ എന്ന് ചോദിച്ചാൽ ഓടി വരും കേട്ടോ. പിന്നെ സ്നേഹപ്രകടനം ഇത്തിരി കൂടുതലായതുകൊണ്ട് ഉമ്മാക്ക് കുറച്ച് പേടിയുണ്ട് കേട്ടോ. കാരണം വീട്ടിൽ രണ്ട് സൈക്കിളുണ്ട്. ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് എന്നെ കൊണ്ടുപോകുമെന്ന് ഉമ്മാക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് ഒറ്റക്കൊക്കെ ആണെങ്കിൽ സിറ്റ് ഔട്ടിലേക്കൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ എന്നോട് പോവരുതെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം തന്നെ യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരാൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി മറ്റാൾക്ക് ഇഷ്ടപ്പെടാൻ പാടില്ല. അപ്പം അതെൻ്റെ കാറല്ലേ. ഒരാൾ വാങ്ങിയ വണ്ടി മറ്റാൾക്ക് കൊടുക്കണ പോലെയാണ് കേട്ടോ ഈ ഇഷ്ടപ്പെടൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. എൻ്റെ ഞാൻ ഇഷ്ടപ്പെട്ട കാറല്ലേ നിനക്കെങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റൂ? ഇതിപ്പോൾ വീട്ടിലാണെങ്കിൽ എൻ്റെ അടുത്തല്ലാണ്ട് ഹാളിലോ സിറ്റ് ഔട്ടിലോ മുറ്റത്തൊക്കെ ആയിട്ട് അരങ്ങേറുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വീട്ടിലുള്ളതിനെക്കാട്ടും സംശയങ്ങളും വഴക്കൊക്കെ കൂടുതലെന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. അതെന്താണാവോ അങ്ങനെ. പിന്നെ നമ്മളിപ്പോൾ മസിനഗുഡി ഓ മസിനഗുഡി വഴി ഊട്ടിക്ക് പോകുമെന്നാണ് കേട്ടോ ഞാൻ പറയാൻ വേണ്ടി വരുന്നല്ലോ. നമ്മളിപ്പോൾ മൂന്ന് പീടിക വഴി നമ്മൾ തൊട്ടടുത്തുള്ള ബീച്ചിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഞാൻ എപ്പോൾ കടൽ കാണാൻ വേണ്ടി വന്നാലുണ്ടല്ലോ എൻ്റെ മനസ്സിലാദ്യം വരാ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ, കുഞ്ഞെന്ന് പറയുമ്പോൾ ഒരുപാട് നാളൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ പെരുന്നാളിനും ഒക്കെ നമ്മൾ കടൽ കാണാനൊക്കെ വന്ന ഓർമ്മകളാണ് കേട്ടോ എപ്പോഴും മനസ്സിലേക്ക് ഇങ്ങനെ വരാ. അന്ന് കണ്ണെത്താ ദൂരത്തെ തോണി ഇങ്ങനെ കൈകൊട്ടി വിളിച്ചതും പിന്നെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഞാനുണ്ടാക്കിയ മൺകൊട്ടാരവും അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിൽ ഓരോ തിരമാല ഇങ്ങനെ വരുമ്പോഴും ഇങ്ങനെ വന്ന് നിറയാറുണ്ട് കേട്ടോ. കഴിഞ്ഞു പോയതെല്ലാം ഞാൻ മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിലും മനോഹരമായിട്ടാണ് ഞാൻ ഇന്നും ഈ ഒരു കടലും എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഓരോ നിമിഷവും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഈ ഒരു കടൽ തീരത്തേക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഉമ്മ എന്നെ കൊണ്ടുവന്ന് കാണിക്കാറുണ്ട് കേട്ടോ ഈ ഒരു കടൽ. പക്ഷെ ഇന്ന് എനിക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട് കേട്ടോ മനസ്സിൽ. ഒന്ന്, എൻ്റെ വാപ്പ നാട്ടിലുണ്ട്. പിന്നെ എനിക്ക് പുതിയ Wheelchair ഉം വാങ്ങിയിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഉമ്മ എടുത്തിട്ടൊക്കെയാണ് കേട്ടോ കൊണ്ടുവരാറുള്ളത്. അപ്പം ഇന്ന് ഉമ്മാക്ക് ഫ്രീ ആയിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തുതരാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കാറിൻ്റെ ഡ്രൈവർക്കുണ്ടല്ലോ സിഗ്നൽ പോയിട്ട് ബെല്ലും ബ്രേക്കും പോലും അറിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ എനിക്ക് നല്ലത്. കടൽ കാണാൻ വേണ്ടി വന്നതാണെങ്കിലും ഇപ്പം എനിക്ക് തോന്നണത് ഞാൻ റോട്ടിലിരിക്കണ പോലെയാണ് കേട്ടോ. അതേപോലത്തെ കാർ ഓടിക്കലാണ് ഇവിടെ എനിക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കണത്. വാപ്പ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ അമ്മ വിചാരിക്കേ വാപ്പ വീട്ടിൽ പോണവരെ ഇങ്ങനെ ഈ ഒരു കടൽ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരുന്നിട്ടുണ്ടാവുമെന്ന്. വാപ്പാക്ക് അധികം നേരമൊന്നും അവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്തിരുന്നതേ വാപ്പ കുറച്ചൊന്ന് താഴേക്ക് ഇറങ്ങിയിരുന്ന്. വലിയൊരു തിര വന്നിട്ടുണ്ടല്ലോ, കഴുത്തിലും മുഖത്തൊക്കെ നിറച്ച് മണ്ണായിട്ടാണ് കേട്ടോ വാപ്പ പിന്നെ പറഞ്ഞ് എഴുന്നേറ്റ് പോയത്. തൊട്ടടുത്തിരുന്ന കുഞ്ഞു വാപ്പ പിന്നെ എവിടെ നിന്നോ ഓടി വരുന്നതാണ് കേട്ടോ കണ്ടത്. പിന്നെ എവിടെ പോയാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടും. ഇന്നിപ്പോൾ കിട്ടിയത് വടിയാണ് കേട്ടോ. പുതിയ പുതിയ കളികളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. എന്താവുമെന്നറിയില്ല, കാരണം വടിയും പിടിച്ചാണ് നിൽക്കണത്. ഒരുപാട് സമയമൊന്നും ആയിട്ടില്ലെങ്കിലും വാപ്പ വാപ്പ എത്രയെന്ന് വെച്ചിട്ടാ ഇങ്ങനെ നനഞ്ഞിരിക്കാന്ന് തോന്നിയപ്പോൾ വാപ്പാക്ക് വീട്ടിലേക്ക് പോകണമെന്നുണ്ട് കേട്ടോ. ഈ ഒരു വ്ളോഗിലും മഴ കാണാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാലേ ഉം കുഞ്ഞു വാവൊക്കെ കിഴക്കോട്ടോടണ പടിഞ്ഞാറോട്ടോടുമെന്നുള്ള പേടി ഉമ്മാക്കുള്ളത് കൊണ്ട് വീട്ടിലുള്ളതിനെക്കാട്ടിയും ഡ്യൂട്ടിയാണ് കേട്ടോ കടൽ കാണാൻ വന്നിട്ട്. അതുകൊണ്ട് ഉമ്മാക്കും വീട്ടിൽ പോയാലോ എന്നുള്ള ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിലേക്ക് കടലൊക്കെ കണ്ട് പോവാൻ പോവാണ്. ഈ മഴക്കാലമായതുകൊണ്ട് സൂര്യനൊന്നും കാണാനില്ല. സൂര്യനൊക്കെ നേരത്തെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പം ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.